ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഉത്സവപ്പറമ്പും പെരുന്നാൾ പറമ്പും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങളും ദേ കുട്ടികളും ഒക്കെ എല്ലാം കൂടി പിറ്റേ ദിവസം രാവിലെ ആട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ അപ്പത്തിന് കലക്കി വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഇതേ എല്ലാം നല്ല പുളിപ്പും ഒക്കെ പാകമായി നല്ല റെഡിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇത് കോരി ഒഴിച്ചൊക്കെ കലക്കി ദോശക്കല്ലിലും പിന്നെ ഇഡ്ഡലി ചെമ്പി വെക്കാനുള്ള ഇഡ്ഡലി ചെമ്പിലും, വട്ടയപ്പം എന്ന് പറയില്ലേ, അത് ഇഡ്ഡലി പാത്രത്തിലാട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ലേശം ഉപ്പ് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുന്ന വട്ടയപ്പത്തിന് നമ്മളത് ഷുഗർ ഒരു മധുരമുള്ള അപ്പം ആണെങ്കിൽ പോലും അതൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് പായസത്തിൽ ഉപ്പിടുന്ന പോലെ അതുപോലെ ഇട്ടാൽ മതിയേ. അപ്പോൾ അതിനകത്ത് അതും ചേർത്തു. അപ്പോൾ എനിക്ക് ശർക്കരയിൽ ഉണ്ടാക്കുന്ന ഇഷ്ടമാട്ടോ. ഞാൻ ഇന്നാൾ ശർക്കരയിൽ ഉണ്ടാക്കുന്ന കേട്ടോ, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് ശർക്കര കഴിഞ്ഞ് ഇഷ്ടം പഞ്ചസാരയായതുകൊണ്ട് ഞാൻ പഞ്ചസാരയിലാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ മറ്റേ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശയല്ല കേട്ടോ, എന്നോട് ആരോ ദോശ എന്ന് ചോദിച്ചത്, ദോശയല്ലേ, അത് കലക്കി ചുടുന്ന അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ, വെളുത്തുള്ളി, ചെറുജീരകമൊക്കെ ചേർത്ത് നമ്മുടെ ഈസ്റ്റർ പെസഹായ്ക്കൊക്കെ പുളിപ്പുള്ള അപ്പം എന്ന് പറയും കേട്ടോ. പക്ഷേ അതിന് പുളിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അത് ബീഫും ഒക്കെ കൂട്ടി കഴിക്കുന്നൊരു സൈസ് അപ്പം കേട്ടോ. അപ്പോൾ ആ അപ്പത്തിനാണ് ഞാൻ കലക്കി വെച്ചത്. അപ്പോൾ അത് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നല്ല എല്ലാം ചുടാൻ പാകത്തിന് റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ലേശം ഉപ്പും ചേർത്ത്, ഞാൻ തലേ ദിവസം ഉപ്പ് ചേർക്കില്ല കേട്ടോ, ചുടാനാകുമ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പുളി, അതിൻ്റെ പുളി ഒന്ന് ഈ പൊങ്ങലില്ലേ അതൊന്ന് ശരിക്കും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ വട്ടയപ്പത്തിനുള്ളത് അതിനകത്തും കോരി ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് നേരം വെളുത്തിട്ടില്ല. വിളക്കൊക്കെ കത്തിച്ച് വെച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോഴേ ചുടാൻ ആരംഭിച്ചാൽ അല്ലെങ്കിൽ അപ്പം പുളിക്കാൻ തുടങ്ങും കേട്ടോ. പുളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ടേസ്റ്റ് ഉണ്ടാകുകയില്ല. അപ്പോൾ പുളിയാകുന്നതിന് മുന്നേ ചുടാനാട്ടോ ഞാൻ രാവിലെ എഴുന്നേറ്റത്. അല്ലെങ്കിൽ ഇപ്പം ചുട്ട് തീർത്താലേ നേരം വെളുക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ചുട്ടും തീർക്കത്തുള്ളൂ. കുറച്ചേറെ ഉണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് അവിടെ നിന്ന് ചുടാൻ തുടങ്ങി കേട്ടോ. പിന്നെ നേരം വെളുക്കാത്തതുകൊണ്ട് അങ്ങനെ വേറെ ജോലികളൊന്നുമില്ല, ഇത് ഇവിടെ നിന്ന് ചുട്ട് തീർത്താൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുറ്റമടി പരിപാടികളൊക്കെ ഉള്ളല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പമൊക്കെ ഇവിടെ നിന്ന് ചുടാൻ ആരംഭിച്ചു കേട്ടോ.
നല്ല ചി തീയും കനലും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി നല്ല വീതിയുള്ള സൈസ് ദോശക്കല്ല് ഞാൻ ചില യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കൂട്ട് കല്ലുണ്ടെങ്കിൽ നം എനിക്ക് രണ്ടപ്പവും മൂന്നപ്പമൊക്കെ ഒന്നിച്ച് ചുടായിരുന്നു, എന്നാൽ വേഗം പണി കഴിയൂലായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. ഇനി അങ്ങനത്തെ ഒരു ദോശക്കല്ല് മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതേ തന്നെ ഞാൻ തൂത്തിട്ട് രണ്ടെണ്ണം ആക്കി ചുടാവോയെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. രണ്ടെണ്ണമൊക്കെ ചുടാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ചെറിയൊരു എന്താ അവർ രണ്ടും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്ഥിതിയിലെത്തി കേട്ടോ. എങ്കിലും മറിച്ചിടാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതൊരു ട്രിപ്പ് ഞാൻ അങ്ങനെയും ചുട്ടു. അങ്ങനെ ഒക്കെ ആയിട്ട് നമ്മുടെ അപ്പം ചുടലൊക്കെ ഏകദേശം പൂർത്തിയായി കേട്ടോ. പിന്നെ അമ്മയും വന്ന് ഇടയ്ക്ക് വന്ന് ചുടാൻ തുടങ്ങി കേട്ടോ. അമ്മയും ചുട്ടു, ഞാനും ചുട്ടു, അങ്ങനെയൊക്കെ. അങ്ങനെ ഏകദേശം അപ്പം ചുടലൊക്കെ പൂർത്തിയായി. ഇനിയും വട്ടയപ്പം ആ സമയത്തിനകത്ത് അതും ചെയ്യുന്നുണ്ട് കേട്ടോ. വട്ടയപ്പം രണ്ടെണ്ണമാണ് ചുട്ടത്, അധികമൊന്നും ചുട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതും അകത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതും ഇടയ്ക്ക് പോയി റെഡിയായി അതും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് കൂട്ട് അപ്പവും കണ്ടില്ലേ, ഈ അപ്പമാണ്. ഇത് ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അപ്പമാണ് കേട്ടോ. പക്ഷേ ചിക്കൻ കറി കൂട്ടിയാണ് ഇത് ഞാൻ കുട്ടികൾക്ക് കൊടുത്തത്. അപ്പോൾ നല്ല പ നല്ല സ്മൂത്താട്ടോ ഈ അപ്പം. നമ്മൾ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം പൊങ്ങി വന്നതുകൊണ്ട് നല്ല സ്മൂത്താണ്. അങ്ങനെ കഞ്ഞിക്കൊക്കെ വെള്ളമൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് നേരം വെളുത്ത് വന്നു കേട്ടോ. അപ്പം നമ്മുടെ വിശിഷ്ടാതിഥി എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കുഞ്ഞാണി പൂച്ച. പിന്നെ ഞങ്ങൾ ഇലകളൊക്കെ പറിച്ചു. ചീരയില ഉണ്ടായിരുന്നു, പയറിൻ്റെ ഇലയുണ്ടായിരുന്നു, പിന്നെ പയർ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി കൂട്ടി ഒരു ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് പറഞ്ഞ പറഞ്ഞില്ലായിരുന്നു സാമ്പാറിൻ്റെ ചീരയുടെ സാമ്പാർ, അത് കൂട്ടിൻ്റെ രണ്ടിലയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതന്നെ ഒരു കൊഴുപ്പുണ്ട്, ഒരു ഒരു താളിപ്പ് പോ താളി പോലെയുണ്ട്. പക്ഷേ ഇത് വേറെ ചീരയുടെയോ ഇങ്ങനെ പയറിൻ്റെയോ ഒക്കെ കൂടെ ഇട്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പറിയില്ല കേട്ടോ. നല്ല ഗുണമുള്ള കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചീര നമുക്ക് ഈ കറിയുടെ കൂടെ പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ടിത് കറി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കൂ, ഏതൊക്കെ തരത്തിലുള്ള ചീരയും എല്ലാം പത്തില കറി കർക്കിടക മാസത്തിൽ വെക്കുന്ന പോലെ എല്ലാ ഇലകളും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മ രണ്ട് മത്തൻ്റെ ഇലയും അതിൻ്റെ ഇടയ്ക്ക് ഞുള്ളിയിട്ടുണ്ട് ചെറുതേ. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടിയുള്ളൊരു കറിയാട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര ഗുണവും ചെയ്യും കേട്ടോ. ഇത്ര ഇലകളാണ് എന്നൊന്നും വിചാരിച്ചൊരു കുഴപ്പമില്ല. നമുക്ക് ഇലകൾ എത്രയും നമ്മൾ കഴിക്കുന്നത് അത്രയും നല്ലതാട്ടോ. അപ്പം ചോറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ രാവിലെ. ഇനി നമുക്ക് ഈ ചോറൊന്ന് തടയിലിടണം കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വീഡിയോ തുടർന്ന് വിടാനുള്ള എനിക്കൊരു എന്താ പ്രചോദനവും നിങ്ങളൊക്കെ തന്നെയാട്ടോ. അല്ലെങ്കിൽ ഞാനിത് നിർത്തി പോകേണ്ട ഒരു സ്ഥിതി വന്നേനെ കേട്ടോ. എല്ലാവരും എന്നെ സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് ഒക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അറിയപ്പെടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറൊക്കെ ചെയ്യുക ഒക്കെ കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെയും ഞാൻ വന്ന് അമ്മയുടെ കൂടെ പയറ് അരിയാൻ സഹായിച്ചു. അതിൻ്റെ കൂടെ മൊബൈലിൽ നോക്കുന്നുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് ഈ ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ടാണ് ഞാൻ എപ്പോഴും മൊബൈൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ പിടിക്കുന്ന ഒരു മൊബൈലും പിന്നെ ഞാൻ കൈകാര്യം ചെയ്യുന്നത് വേറൊരു മൊബൈലുമാട്ടോ. വീഡിയോ പിടിക്കുന്ന ഞാൻ അമ്മയുടെ മൊബൈലാട്ടോ. എനിക്ക് എൻ്റെ മൊബൈൽ ചെറുതാട്ടോ. അമ്മയ്ക്ക് പുതിയതായിട്ട് മൈജിന്ന് മേടിച്ചാട്ടോ ആ ആ മൊബൈൽ. അതിലാട്ടോ ഞാൻ വീഡിയോസൊക്കെ പിടിക്കുന്നത്. പിന്നെ ചിലിമ്പിക്കയൊക്കെ അരിഞ്ഞു കേട്ടോ. ഇതൊരു അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ അന്ന് ചിലിമ്പിക്കയും ചാമ്പങ്ങയൊക്കെ ഉണ്ട് ആ മര അവിടെ നമ്മുടെ പറമ്പിലെ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഒന്ന് അരിഞ്ഞ് ചിലിമ്പിക്ക അരിഞ്ഞിട്ട് ഇതൊന്ന് അച്ചാറിടണം. അപ്പോഴത്തേക്കും കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഇനി അച്ചാറിൻ്റെ പണിക്ക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വട്ടയപ്പവും പിന്നെ ഈ അപ്പവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കൂട്ടി ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചേ. പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ ഈ ഉപ്പേരി, ഇത് സ്ഥിരം ഉപ്പേരി വെക്കുന്നതുകൊണ്ട് പിന്നെ അത് പ്രത്യേകിച്ച് കാണിച്ചൊന്നുമില്ല കേട്ടോ. അതിലൊക്കെ കാന്താരി മുളക് അരച്ച് തേ അല്ല കാന്താരി ആ കാന്താരി മുളക് അരിഞ്ഞിട്ട് ചെറിയുള്ളി സവോളയൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ അതൊന്ന് ഉപ്പേരി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ചെയ്തത് എന്താ, നമ്മുടെ അച്ചാറില്ലേ, അതിന് ഞാൻ ഇതില്ലായിരുന്നു കേട്ടോ അച്ചാർ പൊടി. അപ്പോൾ കായപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടിയൊക്കെ കൂടിയിട്ട് ഒരു ചെറുതായിട്ട് കുറച്ച്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ, അതുകൊണ്ടാട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ചിലിമ്പിക്ക് അച്ചാറിട്ടത്. അപ്പോൾ അതിന് നല്ലെണ്ണയിലാണ് ഇടുന്നത്. വളരെ കുറച്ചേ എടുത്തുള്ളൂ, ഒരു അഞ്ഞൂറിൻ്റെ ഒരു കുപ്പി നിറച്ചു അച്ചാറിന് വേണ്ടിയിട്ട് പാകത്തിന് ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ലേശം ഇട്ടാൽ അതിന് ടേസ്റ്റ് കൂടും കേട്ടോ. കുറേ അച്ചാറിടുന്നതിലും നല്ലത് നമ്മൾ ലേശം അച്ചാറിടുന്ന കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതിൽ കുരുമുളക് പൊടി ഒക്കെ ഇട്ടു. കുരുമുളക് സോറി നമ്മുടെ വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി മൂപ്പിക്കാനേ. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിലിട്ട് ആ ഇലിമ്പി പുളിയുടെ കൂടെയാട്ടോ അത് മൂപ്പിച്ച്, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കരുവേപ്പിലയൊക്കെ എല്ലാം ഇട്ട് ആ എണ്ണ തന്നെയാട്ടോ വഴറ്റിയെടുത്തത്. പിന്നെ അതിനകത്തേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി, ഒക്കെ ചേർത്ത് ഒന്നിളകി കേട്ടോ. നമുക്ക് അച്ചാർ പൊടി തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ എല്ലാ പൊടികളും ചേർത്താൽ മതി. പിന്നെ ലാസ്റ്റ് ഇച്ചിരി കായപ്പൊടിയും വിതറി കൊടുത്തു കേട്ടോ. ഇങ്ങനെ നമുക്ക് അച്ചാറിടാം കേട്ടോ. അച്ചാർ പൊടി ഇല്ലെങ്കിൽ പോലും ഈ ഇലിമ്പിപ്പുളി ഇങ്ങനെയൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. കൂടുതൽ ഉലുവാപ്പൊടി ചേരണമെന്നേ ഉള്ളൂ, ഇലിമ്പിപ്പുളിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് അങ്ങനെ നാല് ഒക്കെ ചോറൊക്കെ ഉണ്ടു. പിന്നെ നാല് മണിക്ക് ഞാൻ ഗോതമ്പ് പൊടി മൈദപ്പൊടിയും പകുതി പകുതി എടുത്തിട്ട് കേട്ടോ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കി. അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട്, ശർക്കരയാണ് ഇടുന്നത് നല്ലത്, പക്ഷേ ശർക്കര അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് ശർക്കര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടു. കുറച്ച് ഏലക്കായും ചെറുജീരകവും കൂടി മിക്സിയിലിട്ട് പൊടിച്ച് അതും ചേർത്തു കേട്ടോ. എന്നിട്ട് ഈ തേങ്ങയിലിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി. കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഞാനിത് എന്ത് ചെയ്തു, ഇതൊന്ന് പരത്തിയെടുത്തു കേട്ടോ. ഈ ഗോതമ്പ് പൊടിയും മൈദപ്പൊടി അത് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അന്നേരം ഇത്തിരി കനം കുറഞ്ഞു കിട്ടും, വേകാനും എളുപ്പമുണ്ടാവും. പിന്നെ അതൊക്കെ അങ്ങനെ എല്ലാം അതിലാക്കി. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നമ്മളെന്നും ഈ ദോശയും ഇഡ്ഡലിയും സാമ്പാറും ഇതൊക്കെയൊക്കെ മടുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാലും നമുക്ക് ഈ ഗോതമ്പ് പൊടി ഉണ്ടാ ഉണ്ടാക്കിയാൽ മധുരമൊക്കെ വെച്ച് ശർക്കര വെച്ചൊക്കെ നല്ല ടേസ്റ്റിലുണ്ടാക്കാം കേട്ടോ. ഇത് ഇലയിലും പരത്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇല എടുക്കാനൊന്നും പോകാൻ ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇത് നല്ലോണം മടക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇതിരുന്ന് ഈ തേങ്ങായും കൂടി കൂടി ഇരുന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്കൊക്കെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അമ്മ ചായയൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇത് ഒന്ന് ആവി കയറ്റണം കേട്ടോ. ചൂടുവെള്ളത്തിലാട്ടോ ഞാൻ കുഴച്ചത്, ശരിക്കും ചപ്പാത്തിക്ക് പരുവത്തിന് തന്നെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും നല്ല ദിവസം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching, thank you so much.